Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു വ്ളോഗ്, ചെറിയൊരു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ പെരിന്തൽമണ്ണക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അനുവിന് രണ്ട് ഡ്രസ്സ് എടുക്കണം, പിന്നെ അതുപോലെ തന്നെ അവൾക്കൊരു സൈക്കിൾ വാങ്ങണം. സൈക്കിൾ വാങ്ങുന്നത് സർപ്രൈസ് ആയിട്ടാണ് കൊണ്ടുപോണത്. കുറേ ആയിട്ട് പറയുകയാണ് അവൾ സൈക്കിൾ വേണമെന്ന്. അപ്പോൾ നമ്മൾ ചിന്നുവിന് വാങ്ങുകയെന്ന് പറഞ്ഞിട്ടാണ് അപ്പോൾ കൊണ്ടുപോകുന്നത്.
അപ്പോൾ അവൾ ചിന്നുവിന് ഓൾറെഡി ഒരു സൈക്കിൾ ഉണ്ടല്ലോ, എനിക്കല്ല സൈക്കിൾ ഇല്ലാത്തത്, എനിക്ക് വാങ്ങി തന്നാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇല്ല ചിന്നുവിന് തന്നെ വാങ്ങണത് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഒരു വൈകുന്നേരം നാല് മണി ടൈമിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പോൾ എല്ലാവരും കൊറോണ ഒക്കെ മറന്നിട്ട് കൊറോണക്കൊപ്പം ജീവിക്കാൻ പഠിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ജോലിക്ക് പോവലും ഒക്കെ തുടങ്ങിയല്ലോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ റോട്ടിലും. അതേമാതിരി വാഹനങ്ങളൊക്കെ നല്ല പോകുന്നുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണത്. കുട്ടികളെ കൊണ്ടൊന്നും പുറത്തേക്ക് തന്നെ പോവലില്ല. അപ്പം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് പെരിന്തൽമണ്ണ ഊട്ടി റോട്ടിലുള്ള പെരിന്തൽമണ്ണ ഊട്ടി റോട്ടിലുള്ള trends എന്ന് പറഞ്ഞ കടയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോകാനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്ക് ഡ്രസ്സ് എടുത്തപ്പോൾ അവിടുന്ന് രണ്ട് കൂപ്പൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ രണ്ട് കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അതിൻ്റെ ഡേറ്റ് ഇപ്പോൾ ഒക്ടോബർ ഒക്ടോബർ സെവൻത്ത് മുതൽ നവംബർ തേർട്ടി വരെയാണ് ഇപ്പോൾ അതിൻ്റെ വാലിഡ്. അപ്പം നമുക്ക് രണ്ട് ഡിസ്കൗണ്ട് കൂപ്പണ് നമ്മൾ ഉള്ളതുകൊണ്ട് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുവിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അവൾക്കിപ്പോൾ രണ്ട് ടോപ്പ് എടുക്കണമെന്ന് കുറേ ദിവസമായിട്ട് കരുതണു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു കൂപ്പണും കൂടെ കിട്ടിയപ്പോൾ നമ്മൾ എന്തായാലും അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവിടെ ഭയങ്കര സെക്യൂരിറ്റിയാണ് കേട്ടോ. അതായത് നമ്മളെ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തുമ്പോൾ അവർ ആദ്യം ടെമ്പറേച്ചർ ചെക്ക് ചെയ്യും. പിന്നെ അതിന് ശേഷം സാനിറ്റൈസർ കയ്യിലാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് അവർ രണ്ട് പേര് അവിടെ ഫ്രണ്ടിൽ ഡോറിൻ്റെ അവിടെ തന്നെ നിൽക്കണുണ്ട് കേട്ടോ. നല്ല മാസ്കൊക്കെ ഇട്ടിട്ട് മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നുള്ളൂ. നല്ല അടിപൊളി സെലക്ഷൻ തന്നെയാണ്. പിന്നെ ഒരേ ഒരേ ഡ്രസ്സുകൾ തന്നെ പല സൈസിലുമായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ കറക്റ്റ് സൈസ് നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. ഞാൻ ആദ്യമായിട്ടാണ് ഈ കടയിലേക്ക് വരുന്നത് കേട്ടോ. എനിക്ക് നല്ല ക്വാളിറ്റിയിലെ നല്ലൊരു അടിപൊളി കടയായിട്ട് തന്നെ തോന്നിയത് കേട്ടോ. പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെ ആയിട്ടാണ് തോന്നിയത്. നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ ഇതുവരെ ഈ കടയിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ എനിക്കെന്തായാലും നല്ല കുഴപ്പമില്ലാത്ത ഒരു കടയായിട്ട് തന്നെ തോന്നിയത്. ഇത് കുട്ടികളെ ഏരിയയാണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് നമുക്ക് കുറച്ച് വലിയവർക്കുള്ള ഫ്രോക്സും പിന്നെ നല്ല ടോപ്പുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് പെട്ടെന്ന് കിട്ടിയത് കുട്ടികളൊക്കെ പുറത്തായിരുന്നു. അപ്പോൾ ഞാനൊരു മൂന്ന് ടോപ്പ് വെറുതെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും അവൾക്ക് ഇട്ട് കൊടുത്തിട്ട് ഏതാണ് ഭംഗിയുള്ളത് എന്ന് വെച്ചാൽ അത് എടുക്കണം. പിന്നെ അതിലേക്ക് ഇനി പാൻറ്റും എടുക്കണമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ടോപ്പ് എന്താണ് ഇതാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് ഉള്ളത്. അപ്പോൾ ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവരുടെ ഉപ്പച്ചി ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് ബില്ലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അനുവിൻ്റെ ഡ്രസ്സ് ഞാൻ മൂന്നെണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതിലേതൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. എന്നെക്കാട്ടിലും സെലക്ഷൻ മൂപ്പർക്കാണ്. അപ്പോൾ എന്താണ് എനിക്ക് ഞാൻ എടുത്ത് വെച്ചതിൽ ഇനി ഏതൊക്കെ സെലക്ട് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ കുട്ടികളെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് എനിക്ക് ആകെ ഒരു ഇത് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ സൈസൊന്നും കറക്റ്റിൽ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അവൾക്ക് അവിടെ ചെന്നപ്പോൾ ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിർത്തിയിട്ടൊരു ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇനി നാളെ രാവിലെ ഞാൻ കാണിക്കാം അവൾക്ക് ഏതൊക്കെ എടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നമ്മളടുത്തത് സൈക്കിൾ ഷോപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പട്ടാമ്പി റോട്ടിലാണ് കേട്ടോ ഈ സൈക്കിൾ ഷോപ്പുള്ളത്. അത്യാവശ്യം വലിയൊരു ഷോപ്പെന്നല്ല, പക്ഷേ നല്ല ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടേക്കാണ് അപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അവൾക്കുള്ള സൈക്കിളാണ് നോക്കുന്നതെന്ന്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. കുറേ ആയിട്ട് പറയുകയാണ് സൈക്കിൾ വേണം സൈക്കിൾ വേണം എന്ന്. ഞങ്ങൾ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ബോയ്സിനാണെന്നുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്യും, പിന്നെയും യൂസ് ചെയ്യും. പക്ഷേ ഗേൾസ് ചിലപ്പോൾ വാങ്ങി അതുപോലെ അവിടെ ഇരിക്കും. അപ്പോൾ ആ ബ്ലൂ ആണ് നമ്മൾ ആദ്യം സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ റെഡ് കണ്ടപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞു. പക്ഷേ അവൾക്കത് കുറച്ചുകൂടെ ഒരു പൊക്കം കൂടുതലുള്ള മാതിരി തോന്നി. അപ്പോൾ നമ്മൾ റെഡ് വേണ്ട ബ്ലൂ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഇത് തന്നെ നമ്മൾ ബില്ലാക്കാണ്. അവിടെ നിന്ന് തന്നെ ബില്ലാക്കിയിട്ട് അവൾ സൈക്കിളുമ്മ പോരുന്ന മാതിരിയാണ് ഞാൻ ഇതിൽ പോരാന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബില്ലൊക്കെ ആക്കിയിട്ട് നമ്മളത് പാക്ക് ചെയ്തിട്ട് നമ്മളിനി വീട്ടിലേക്ക് പോവുകയാണ്. ഇനി പുറത്ത് ഒന്നും ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നും കയറാൻ പറ്റില്ലല്ലോ ഈ കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ. നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വേഗം വീട്ടിലേക്ക് തിരിച്ചു പോകുക. എവിടെയും കറങ്ങി തിരിഞ്ഞ് നടക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ഡ്രസ്സൊക്കെ ഒന്ന് കറക്റ്റ് ഇട്ട് നോക്കിയിട്ട് പാകമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അവർക്ക് അതിൻ്റെ ഉള്ളിൽ അവർക്ക് കൂടുതൽ നേരം കുട്ടികളെ നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കറക്റ്റ് സൈസൊന്നും നോക്കിയിട്ടില്ല. ഞാൻ സെലക്ട് ചെയ്ത് വെച്ചതും പിന്നെ വേറെ ഏതൊക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
കണ്ടോ, ആൾക്കാരൊക്കെ ഇപ്പോൾ കൊറോണനെ മറന്ന് ജീവിക്കൽ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും മാസ്കൊക്കെ ധരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ റോഡിലൊക്കെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. ഞങ്ങളെ തൊട്ടപ്പുറത്തൊരു ആംബുലൻസ് ഉണ്ടായിരുന്നു കേട്ടോ, കുടുങ്ങി കിടക്കണു. അങ്ങാടിപ്പുറം പാലത്തിൻ്റെ മുകളിലൊക്കെ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇനി രാത്രിയൊക്കെ ആയിട്ട് എല്ലാവരും ഓഫീസിൽ നിന്നൊക്കെ തിരിച്ചു പോകുന്നവരാണോയെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ കുറേ ആയിട്ടുണ്ട് ഇപ്പോൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണത് തന്നെ. പക്ഷേ അത് കരുതിയിട്ട് എവിടെയും കറങ്ങി തിരിയാനൊന്നും നിന്നിട്ടില്ല. നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വേഗം തിരിച്ചു പോന്നു. ആ ഡ്രസ്സ് എടുക്കുന്ന കടയിലാണ് പിന്നെയും കുറേ ടൈം സ്പെൻഡ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളെ കൊണ്ട് പറഞ്ഞില്ലേ, കുട്ടികളെ കൊണ്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് ഡ്രസ്സ് ചെയ്യിപ്പിക്കാനും ഒന്ന് ജസ്റ്റ് ഒന്ന് കുട്ടീനെ കൊണ്ടുവരും, പിന്നെ നമ്മൾ അങ്ങോട്ട് തന്നെ ഇതാവും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അവിടെയാണ് കുറച്ച് ടൈം പോയത്. ഇത് നമ്മളെ തിരൂർക്കാട് ഓരോടം പാലത്തിലുള്ള ഒരു ഫ്രൂട്ട്സ് കടയാണ് കേട്ടോ. ഇതെന്താ ഇവിടെ മരത്തിൻ്റെ ചോട്ടിൽ കൂട്ടിയിട്ടേക്കുള്ളത് നോക്കിയപ്പോൾ പപ്പായ, ഒരുപാട് പപ്പായ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ട് സൈക്കിൾ പുറത്തേക്ക് ഇറക്കിയ ഉടനെ അനു അതിൽ കയറിയിട്ട് അഭ്യാസം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഡ്രസ്സൊക്കെ കേട്ടോ. അപ്പോൾ ഈ പാൻറ്റിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില വന്നിട്ടുള്ളത്. ഈ ടോപ്പിനും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറൊക്കെയാണ്, നല്ലൊരു ശീലയും നല്ലൊരു തുണിയാണ് കേട്ടോ ഉള്ളത്. മെറ്റീരിയൽ അടിപൊളിയാണ്. എനിക്ക് ഈ ടോപ്പിൻ്റെ മോഡൽ നല്ല ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാൻറ്റ് കറക്റ്റ് അങ്ങനെ ശ്രദ്ധിക്കാൻ പോയില്ല. ഇതൊരു ത്രീ ഫോർത്ത് ടൈപ്പാണെന്ന് കരുതിയിട്ടാണ് എടുത്തത്. പക്ഷേ അതിന്മേൽ സൈസ് ഉണ്ടായി ത്രീ ടു ഫോർ ഇയേഴ്സിൻ്റെയാണ്. അവൾക്ക് ശരിക്കും സിക്സ് ടു സെവൻ ഇയേഴ്സിൻ്റെ വേണം, അപ്പോൾ മാത്രമേ ലെങ്ത്തിൽ പാൻറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ സെക്കൻഡ് എടുത്തിട്ടുള്ള ടോപ്പ് കേട്ടോ. രണ്ട് ടോപ്പാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു യെല്ലോ കളറും കൂടെ അവിടെ ഉണ്ടായിരുന്നു. ഇതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു കൂടുതലായിട്ട് ഇപ്പോൾ കടയിൽ നിന്ന് പോകുന്ന മോഡൽ ഇതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ ആകെ ഒരു കൺഫ്യൂഷനായി പോയത് ഇപ്പോൾ ആ പാൻറ്റിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.